ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ പറയിപെറ്റ പന്തിരുകുലം വരരുചിയുടെ തുടർക്കഥയാണ്. ഇന്ന് കേൾക്കാൻ പോകുന്നത് ഉപ്പുകൊറ്റൻ. ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് വീണ പബ്ലിക്കേഷൻസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം ഉപ്പുകൊറ്റൻ. കഥയിൽ ചോദ്യമില്ല. ഗതകാല ചിന്തകൾ അയവിറക്കിക്കൊണ്ടുള്ള പഞ്ചമി വരരുചി ദമ്പതികളുടെ പ്രയാണം മധ്യകേരളം താണ്ടിക്കഴിഞ്ഞു. പുണ്യക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, പുണ്യതമങ്ങളായ പ്രകൃതി ദൃശ്യങ്ങൾ എല്ലാം അവർ ദൃഷ്ടിഗോചരമാക്കി. നിലയ്ക്കാത്ത ജലപ്രവാഹം പോലെ ആ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. കാലത്തിൻ്റെ മാറ്റം കണ്ട് പ്രകൃതിയെപ്പോലും കോരിത്തരിപ്പിക്കുന്ന സംഭവവികാസങ്ങളുടെ പരമ്പരയിൽ വരരുചി പഞ്ചമി ദമ്പതികളും കണ്ണികളായി മാറി. ഉദാത്ത സങ്കല്പങ്ങളുടെ ഉറവിടം തേടി അതിദൂരം അവർ പിന്നെയും നടന്നു. ജനസഞ്ചാരമില്ലാത്ത നിശബ്ദ ഭൂമിയെ അവർ കണ്ടു. തളിർത്തും പൂത്തും നിന്നുലയുന്ന രമണീയതയുടെ പ്രകൃതി ലാലസ്യം അവരെ പലപ്പോഴും ഉന്മത്തരാക്കി. കൊയ്യാതെയും വിതയ്ക്കാതെയും അന്നന്ന് മാത്രം അന്നം കണ്ട് സംതൃപ്തി നേടുന്ന പറവകൾ, ഇതര ജീവികൾ, എന്ത് കിട്ടിയാലും മതിവരാത്ത ബുദ്ധിജീവിയായ മനുഷ്യൻ്റെ ആർത്തിപരമായ തൃഷ്ണ, അവൻ്റെ ജടിലമായ മോഹങ്ങൾ, അവനിലെ സ്വാർത്ഥത, പീഡനം അനുഭവിക്കുന്ന സ്ത്രീത്വത്തിന് നെടുവീർപ്പുകൾ, സുന്ദര കേരളത്തിൻ്റെ ഉദാത്ത ഭാവനയായ സ്ത്രീ, സൃഷ്ടിയുടെ ഏറ്റവും നല്ല സംഭാവനയായ സ്ത്രീ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു വീഴുന്ന പുരുഷ വണ്ടുകൾ, വലയെറിഞ്ഞ് കെണിയിൽ കുടുക്കി വഴിതെറ്റിക്കുന്ന സ്വാർത്ഥമോഹങ്ങൾ, ദുഃഖങ്ങൾ ഘനീഭവിച്ച പട്ടണത്തിൻ്റെ വിറങ്ങലിച്ച മുഖം കണ്ട് നഗരപ്രാന്തത്തിലൂടെ അവർ നടന്നു. വീണ്ടും അവർ ഉൾനാടൻ ഗ്രാമത്തിലെത്തി. ദേവാലയങ്ങൾ അശരണർക്ക് ആതുരാലയമാകുന്നു. അവർ തങ്ങളുടെ ദുഃഖം കൈകൂപ്പി നിന്ന് ഇഷ്ടദൈവത്തെ അറിയിക്കുന്നു. ഭക്തർ മനഃശാന്തിക്ക് വേണ്ടി ക്ഷേത്രദർശനം നടത്തുന്നു. ദീപാരാധന തൊഴുത് പുണ്യം നേടാമെന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേർ! ആർത്തരുടെയും അവശരുടെയും തീരാവ്യഥ കണ്ട് സഹികെട്ട പഞ്ചമി സൃഷ്ടിസ്ഥിതി രഹസ്യങ്ങൾ അറിയുന്ന തൻ്റെ കണവനോട് കാരണം തിരക്കി. പൂനിലാവും പ്രപഞ്ചവും സൃഷ്ടിച്ച ദൈവം ദുഃഖപുത്രിയായ സ്ത്രീയെ എന്തിനു സൃഷ്ടിച്ചു? പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിജീവിയായ പുരുഷനെ താങ്ങും തണലും തുണയുമാകുവാൻ ജഗൽപിതാവായ ബ്രഹ്മാവ് സ്ത്രീയെ സൃഷ്ടിച്ചു. എല്ലാ സ്ത്രീ പുരുഷന്മാരും നമ്മളെപ്പോലെയാണോ? പഞ്ചമിയുടെ ചോദ്യത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ച ചിന്താഗ്രസ്തനായ വരരുചി ശാന്തസ്വരത്തിൽ പറഞ്ഞു: പ്രവൃത്തിയുടെ ഉറവിടം പരിതസ്ഥിതിയാണ്. സമ്പന്നൻ ദാരിദ്ര്യത്തെ അകറ്റി നിർത്തുന്നു. സുഖം ദുഃഖത്തെ മറയ്ക്കുന്നു. ദരിദ്രൻ ദുഃഖത്തെ വിലയ്ക്ക് വാങ്ങി വിലപിക്കുന്നു. അവൻ ദാരിദ്ര്യത്തിന് അടിമയാകുന്നു. സുഖം മിഥ്യയാണെന്ന് പറയുന്നത് സത്യമാണോ? സുഖം ക്ഷണികമാണ് പഞ്ചമി. ചിലർക്ക് ചിലപ്പോഴൊക്കെ സുഖം കിട്ടുന്നു, മറ്റു ചിലർക്ക് ദുഃഖം മാത്രം വിധിക്കപ്പെടുന്നു.
പുരുഷാർത്ഥങ്ങളാൽ ആവൃതമാക്കപ്പെട്ടതാണ് മനുഷ്യജീവിതം. എങ്കിലും ജീവനുള്ളവയെല്ലാം കാമത്തെ അർത്ഥമായി ആചരിക്കുന്നു. മോക്ഷം നേടുക എന്നതാണ് മുമുക്ഷുക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. ഭൗതികതയിലേക്ക് ഊർന്നിറങ്ങുന്ന ആത്മീയ ഊർജം അനവധി ശരീരങ്ങളിലൂടെ കടന്ന് ജീവാത്മാവായി പരിണമിച്ചുണ്ടായതാണ് മനുഷ്യജന്മം. മനുഷ്യജന്മത്തിൻ്റെ ജീവിതോദ്ദേശ്യമായി ചതുർഭദ്രവും വിധിക്കപ്പെട്ടിരിക്കുന്നു. പവിത്രമായ ഭാര്യാഭർത്തൃബന്ധം ദൃഢമാവുമ്പോൾ നമ്മുടെ ഗതി തന്നെ ആവുമോ മറ്റുള്ളവർക്കും? അതറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മോക്ഷം നേടേണ്ട മനുഷ്യജന്മത്തിൻ്റെ അർത്ഥം എന്താണ്? കൈവല്യപ്രാപ്തി, മോക്ഷപ്രാപ്തി അഥവാ നിർവാണം നേടേണ്ട മനുഷ്യജന്മത്തിൻ്റെ അർത്ഥം പുരുഷാർത്ഥം തന്നെ. ധർമ്മ അർത്ഥകാമ മോക്ഷങ്ങളാകുന്ന ചതുർഭദ്രങ്ങളാണ് പുരുഷാർത്ഥങ്ങൾ. ഇതിൽ അർത്ഥവും കാമവും നേടേണ്ടതും ആപേക്ഷികമായി സന്താപ കാരകങ്ങളും ധർമ്മവും മോക്ഷവും കർത്തവ്യവും ലക്ഷ്യവുമായിരിക്കേണ്ടതുമാണ്. കാമത്തെ നേടുവാൻ ഒരാൾ പ്രാപ്തനാകുന്ന എപ്പോഴാണ്? തപസ്സുകളാകുന്ന ധർമ്മത്തെ പരിപാലിച്ചുകൊണ്ട് അർത്ഥ ധനം ആർജിച്ചാൽ അത് ഒരാളെ കാമത്തെ നേടുവാൻ പ്രാപ്തനാക്കുന്നു. എന്നാൽ ധർമ്മത്തെ വെടിഞ്ഞുണ്ടാകുന്ന അർത്ഥവും കാമവും വേദനയും ദുഃഖവും നിർലോഭം പ്രദാനം ചെയ്യുന്നതുമാണ്. അതുപോലെ അർത്ഥം നേടാതെ കാമത്തിലേക്ക് എടുത്തുചാട്ടവും കാമത്തിന് വേണ്ടിയല്ലാതെ സമ്പാദിച്ചു കൂട്ടുന്ന അർത്ഥവും ക്ലേശദായകമാണ്. മോക്ഷപ്രാപ്തിക്കുള്ള പോംവഴി എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർത്ഥവും കാമവും നേടുമ്പോഴും ആസ്വദിക്കുമ്പോഴും വിവേകിയുടെ ലക്ഷ്യം മോക്ഷമായിരിക്കണം. പക്ഷേ മോക്ഷം എളുപ്പത്തിൽ കയ്യെത്തി പിടിക്കാവുന്ന ഒന്നല്ല. ഈ ലക്ഷ്യം നേടാൻ ഒരു പക്ഷേ ജന്മങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. കർമ്മശുദ്ധിയുള്ളവന് മോക്ഷത്തിലേക്കുള്ള യാത്ര സുഗമവും വേഗത്തിലും ഉള്ളതാക്കും. ഇങ്ങനെ അന്തിമ ലക്ഷ്യമായ മോക്ഷത്തിലെത്തി ശരീരം വെടിഞ്ഞ് നാം നിർവാണപ്രാപ്തരാകും. ആശയപരമായ ഓരോ സാധനയുടെ അർത്ഥവും ഉദ്ദേശവും ഇതുതന്നെയാണെങ്കിലും ആത്മീയ സാധന എന്തെങ്കിലും നേടിയെടുക്കാവുന്ന, എന്നുവെച്ചാൽ ലഭിച്ചേക്കാവുന്ന മോക്ഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പോ ക്ലേശം സഹിക്കലോ മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷത്തിൻ്റെ നേർപ്പിച്ച രൂപമായ ശാന്തി നുകരുകയും ജ്ഞാനവും ശക്തിയും ആർജിക്കുകയും കൂടിയാണ്. അങ്ങനെ ജ്ഞാനവും ശക്തിയും ശാന്തിയും ലൗകിക ജീവിതവും പ്രായേണ ക്ലേശരഹിതവും നിസ്സാരവും ആഹ്ലാദപൂർണവുമാക്കുന്നു.
പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് പൂർണ്ണജ്ഞാനമുള്ള അങ്ങ് പഞ്ചമിയിൽ രാഗലോലുപനായി വന്നണഞ്ഞ സന്ദർഭം ഓർമ്മയുണ്ടോ? അന്നു മുതൽ ഇന്നുവരെ ഇവളുടെ മനസ്സിൽ തുടിച്ചു നിൽക്കുന്ന വികാരങ്ങളെക്കുറിച്ച് ദൈവജ്ഞനായ വരരുചി ചിന്തിച്ചിട്ടുണ്ടോ? ജൽപ്പനങ്ങളാണെന്ന് പുച്ഛിച്ചു തള്ളരുത് പ്രഭു. ആ കാമത്തിൽ പരിതൃപ്തയാകാത്ത സ്ത്രീ പ്രപഞ്ചത്തിന് ആപത്ത് തന്നെയല്ലേ? പഞ്ചമിയുടെ ഉൾക്കാമ്പിൽ ഉദിക്കുന്ന സദ്വികാരങ്ങൾ ഉൾക്കൊള്ളാനാവാത്ത ഈ ഭർത്താവ് ചെയ്തികകൾ ദുർഗുണങ്ങളാണെന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ അത് ബ്രഹ്മകൽപ്പിതമാണെന്ന് മാത്രം കരുതുക. സഹധർമ്മിണിയുടെ പരമമായ എല്ലാ വികാരങ്ങളും മാനിച്ച് ഒപ്പം ജീവിക്കേണ്ട പുരുഷനാണ് ഭർത്താവ്. ദുർബലമായ പെണ്ണിന് അങ്ങനെയേ ആഗ്രഹിച്ചുകൂടെന്നുണ്ടോ? മംഗല്യച്ചരടിന് സ്വപ്നം കണ്ടു കഴിയുന്ന പെണ്ണിന് ആ മഹത് മുഹൂർത്തത്തിലൂടെ നേടുന്ന ധന്യമായ ജീവിതമല്ലോ. ജീവിതം ഒരു പ്രഹേളികയല്ലേ? മനുഷ്യവികാരങ്ങൾക്ക്, മൂല്യങ്ങൾക്ക് മൂല്യച്യുതി സംഭവിച്ചു വരുന്ന കാലഘട്ടത്തിൻ്റെ ദൃക്സാക്ഷികളായി മാറിയ പഞ്ചമി വരരുചി ദമ്പതിമാർ കേരളത്തിലുടനീളം നടന്നലഞ്ഞുകൊണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി. മങ്ങലേൽപ്പിക്കാത്ത ഓർമ്മകൾ മനസ്സ് നിറയെ ഉള്ളപ്പോൾ വരരുചി പൂർവ്വകാലത്തിലേക്ക് ഒരു വിരുന്നുകാരനെ പോലെ കടന്നു ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്തസ്മരണ ഉജ്ജയിനിയിലേക്ക് പറന്നു. വിക്രമാദിത്യ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ നൊമ്പരമെന്തെന്നറിയാതെ ഉണ്ടുറങ്ങി സുഖിച്ച നടന്ന നാൾ, ആ നല്ല നാളെയുടെ സ്മൃതിലഹരി വരരുചിയുടെ കുലത്തിനേൽപ്പിച്ച ആഘാതങ്ങൾ ദുഃഖച്ഛവി വരുത്തി. വരരുചിയില്ലാത്ത സദസ്സില്ല, വരരുചിയില്ലാത്ത വിനോദ വേളകളില്ല, വരരുചിയില്ലാത്ത രാജാവുമില്ല. അസൂയാർഹമായ അടുപ്പത്തിൻ്റെ അനർഘ നിമിഷങ്ങൾ വരരുചിയുടെ ചിന്താമണ്ഡലത്തെ ഉജ്ജ്വലിപ്പിച്ചു. നിർഭര സ്നേഹം മതിവരുവോളം വിളമ്പിത്തന്ന് കുട്ടിക്കാലം മുതൽ തന്നെ കൊണ്ടു നടന്ന പ്രിയ സതീർത്ഥ്യൻ്റെ പുഷ്കലമായ ജീവിത സാമ്രാജ്യത്തിലെ ചക്രവർത്തി തുല്യനായ തൻ്റെ ഇന്നത്തെ ഗതി വരരുചി ചിന്തിച്ചു. 56 രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വിക്രമാദിത്യനെ ഏകഛത്രാധിപതിയാക്കിയതിൻ്റെ പിന്നിലെ സൂത്രധാരൻ വരരുചി തന്നെയായിരുന്നില്ലേ? മന്നാതിമന്നൻ്റെ തിരുനടയിൽ നിന്നും തനിക്ക് ലഭിച്ച പ്രശംസകൾ എത്ര ഹൃദ്യവും സരളവുമായിരുന്നു. ഉജ്ജയിനിയിലെ പ്രകാശഗോപുരം ഉത്തമ സംസ്കാരത്തിൻ്റെ ഉറവിടമായ വരരുചി പണ്ഡിതൻ്റെ ഉർവിയുടെ ഉണർവറിയിച്ച പ്രതിഭാധനൻ, സർവരാശി ബലസംഭവൻ, ജ്യോതിർശാസ്ത്ര പണ്ഡിത കേസരി, വിദ്യ കൊണ്ട് അമരത്വം നേടിയ സാക്ഷാൽ വരരുചി എന്നെന്നും ചക്രവർത്തി തിരുമനസിലെ ആരാധകനായിരുന്നില്ലേ? രാജസ്മരണയിൽ മനസ്സ് കേന്ദ്രീകരിച്ച വരരുചിയുടെ നയനങ്ങൾ നനഞ്ഞു. അത് കണ്ടുനിന്ന പഞ്ചമിയുടെ മനം പിടഞ്ഞു. അവൾ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. കാതരദീപ്തമായ നയന അരവിന്ദങ്ങളിൽ നീർമണിത്തുള്ളികൾ നിറയുന്നത് കണ്ട് അവൾ ചോദിച്ചു, അങ്ങിപ്പോൾ എന്ത് ചിന്തിക്കുന്നു? ചിന്തകളുടെ സീമയിൽ കളിച്ചു നടക്കുന്ന ഏതോ ബന്ധിതാത്മാക്കളെക്കുറിച്ച് ഞാൻ അരനിമിഷം ഓർത്തുപോയി. ദുർബലത മനുഷ്യനെ കീഴടക്കുന്നു. നവരത്ന ഖചിതമായ സിംഹാസനത്തിൽ വിരചിക്കുന്ന വിക്രമാദിത്യ ചക്രവർത്തി ഈ പാപം വരരുചിയെ ഓർക്കുന്നുണ്ടാവുമോ? കല്ലേ പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിച്ച് പറയക്കുടിയിൽ കിടന്ന പിഞ്ചു കുഞ്ഞിനെ പന്തം കുത്തി പുഴയിലേക്കൊഴുക്കിയ നീതിശാസ്ത്രത്തിന്റെ സൂത്രധാരൻ വരരുചി തന്നെയായിരുന്നു. എല്ലാം വരരുചിയായിരുന്നു. എല്ലാം വരരുചിക്ക് വേണ്ടിയായിരുന്നു. പറയെ പെറ്റ പിഞ്ചു കുഞ്ഞിനെ കുരുതി കൊടുക്കാൻ പറഞ്ഞയച്ചതും രാജാവ് തന്നെയായിരുന്നു. നീ മായയെ കീഴ്പ്പെടുത്തുന്നു. നമുക്ക് ഈ വിഷയം മാറ്റാം. നിനക്ക് വിശക്കുന്നില്ലേ? എനിക്ക് ദാഹിക്കുന്നു. ദാഹജലം മോന്താൻ തെളിനീരുണ്ടല്ലോ. എനിക്ക് തെളിനീരിന്റെ ഉറവിടം അറിയണം. വ്യാമോഹമാണ് പഞ്ചമി. അതാ നന്മയുടെ വേലി പടർപ്പുകളിൽ വർണ്ണപ്പൂക്കൾ വിടർന്ന് വിലസുന്നത് കണ്ടില്ലേ? വണ്ടുണ്ട് ഇണ്ടലകന്ന് ഇടം വിട്ടിടം തേടുമ്പോൾ നിർഭരമായ പുഷ്പം നിശബ്ദമായ വഞ്ചനയ്ക്കടിമയാകുന്നു. വേദാന്തങ്ങൾ മാറ്റിവെച്ച് വേളിക്കരുമ്പെട്ട വൈഷ്ണവ ഭക്തനായ വരരുചി ബ്രാഹ്മണൻ എന്തേ ഇടം മാറ്റി ചവിട്ടുന്നു? നിഷ്കാമകർമ്മം നിമിത്തമായി മാറുമ്പോൾ നിലയുറപ്പിക്കാനാവാതെ ആയിത്തീർന്ന ഒരു വില ക്ഷണനാണ് ഞാൻ. ആ ഞാൻ ഊർവിടം അറിയാതെ ഊർവിൽ അലയുന്നു. മനുഷ്യ മനസാക്ഷിയെ വിധി എന്ന ഭയങ്കരൻ തടഞ്ഞു വയ്ക്കുന്നു. ജന്മം കൊണ്ട് സാർത്ഥകമാക്കി തീർക്കാനാവാത്ത ബന്ധങ്ങളുടെ കണ്ണിയാണ് നമ്മൾ. പഞ്ചമി, നീ എന്റെ ഹൃദയത്തിൽ ഊളിയിട്ടിറങ്ങിയ നാളു മുതൽ മറ്റൊന്നും കിനാവ് കാണാതിരിക്കാൻ ഞാൻ നീ അറിയാതെ പ്രാർത്ഥിച്ചിരുന്നു. നിന്നെ പട്ടുമെത്തിൽ കിടത്തി സഹശയനം കൊള്ളാൻ എനിക്ക് നിമിഷങ്ങളെ വേണ്ടു. പക്ഷേ നമ്മൾ ഈ സമൂഹത്തിലെ ജീവികളാണ്. നമ്മുടെ കർത്തവ്യം വലുതാണ്. അതെല്ലാം കണ്ടില്ലെന്ന് നടിക്കാനാവുമോ? ദുഃഖത്തെ ആളിച്ച ദിനരാത്രങ്ങളിൽ നെടുവീർപ്പൊതുക്കി ജീവിതം അപൂർണമാക്കുന്ന നിരവധി മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. പൂരിതമാണ് പ്രപഞ്ചം. ഇവിടെ മോഹത്തിന് വിലയില്ല, ആശയ്ക്ക് അവകാശമില്ല. ആനന്ദത്തിന് വേണ്ടി മോഹപ്രാർത്ഥന നടത്തുന്നവർക്ക് ഫലം എത്ര വിചിത്രമാകുന്നു. നേരം പുലരുന്നു പഞ്ചമി, നമുക്ക് പുറപ്പെടാം. കർക്കിടകത്തിലെ കരിങ്കാറുകൊണ്ട് മൂടപ്പെട്ട അന്തരീക്ഷത്തിൽ നീ ഒരു കൈത്തിരി പോലെ എന്നെ പിന്തുടർന്നു. നമുക്ക് അന്ധകാരത്തിൽ നിന്ന് മുക്തി നേടാം. നാം ഇപ്പോൾ മലയടിവാരത്തിലാണ്. നമുക്ക് മുകളിൽ ചരങ്ങളും അചരങ്ങളും ഉണ്ട്. നന്മയുടെ നാമ്പ് മുളയ്ക്കുന്ന നല്ല നാളെയുടെ മോഹത്തുടുപ്പോടെ നമുക്ക് നടന്നു നീങ്ങാം. വരരുചി തന്റെ ഭാണ്ഡക്കെട്ടും പേറി നടന്നു. തെല്ലുദൂരം മുന്നിട്ട വരരുചി പിന്നിലേക്ക് നോക്കി. പഞ്ചമി വളരെ അകലെ. അദ്ദേഹം ഭാമിനിയെ സൂക്ഷിച്ചു നോക്കി. അവൾക്ക് നടക്കാൻ വയ്യ. കാലുകൾ അസ്ഥിരമായ പദവിന്യാസത്തിലെത്തുന്നു. അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ആ മുഖം കറുത്ത് നിന്ന് കാണുന്നു. എനിക്ക് തല ചുറ്റുന്നു, ഞാനൊന്നിരുന്നോട്ടെ? വരരുചി ഒരു നിമിഷം അവളെ നീക്കി നിന്നു. പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു പുളിമരച്ചോട്ടിൽ തണ്ടറ്റ താമരപ്പൂ പോലെ പഞ്ചമി തളർന്നു വീണു. ആ ദൃശ്യം കണ്ട് വരരുചി നിശബ്ദനായി. പ്രതിബന്ധങ്ങൾ വലിയെറിഞ്ഞ് കുടുക്കുന്നു. വരരുടെ ഉള്ളം ശബ്ദിച്ചു. ധ്യാനത്തിലാണ്ട ശേഷം അദ്ദേഹം പഞ്ചമിയോട് പറഞ്ഞു, കുണ്ഠിതം വേണ്ട. ഉള്ളിൽ വളരുന്ന കൂറ്റന്റെ കുരുത്തക്കേടാളാണ്. നീ അല്പം കിടന്നു, ഞാൻ സർപ്പക്കാവ് ചുറ്റി തൊഴുതു വരാം. വരരുചി നടന്നു. പഞ്ചമി ജീവച്ഛവം പോലെ കിടന്നു. കണ്ണുകൾ തുറക്കാനാകാത്ത ഭാരം, മനസ്സിലൊരു തിമിരമേളം. അഞ്ചു കുട്ടികൾ ഓടിക്കളിക്കുന്നൊരു പൂമുറ്റം. നടുവിൽ അമ്മ കൈക്കുഞ്ഞിനെ പാലൂട്ടുന്നു. എല്ലാവർക്കും അമ്മിഞ്ഞ വേണം, നിഷേധിക്കാനാവാത്ത ഒരാവശ്യം. പ്പോൾ അമ്മയ്ക്ക് അത് പരമാനന്ദം. ആ നിമിഷ സുഖ സുഷുപ്തിയിൽ പഞ്ചമി ഉറങ്ങിപ്പോയി. ഉച്ചക്കാലം ഉരുണ്ടുകൂടിയപ്പോൾ ഭർത്താവ് അന്നത്തിന് വക കണ്ട് അടുത്തെത്തി. അവളപ്പോഴും ഉറങ്ങുന്നുണ്ടായിരുന്നു. ഉത്സവം നടത്തുന്ന പഞ്ചമിയുടെ ഉള്ളറിഞ്ഞ വരരുചി കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു, വിശപ്പൊടുക്കൻ്റെ പറയി പെണ്ണേ. അവൾ ഉണർന്ന് പ്രിയതമന്റെ കരം ഗ്രഹിച്ചു. കണ്ടതൊക്കെ പറയാൻ തുടങ്ങി. സ്വപ്നത്തിൽ കണ്ട യാഥാർത്ഥ്യമാക്കാനുള്ള പഞ്ചമിയുടെ ശ്രമങ്ങൾ വിഫലമാക്കിക്കൊണ്ട് വരരുചി തുടർന്നു. അവൾ മുഖം കഴുകി, കണവന്റെ വലം കൈ കഴുകി നാക്കിലെ തുമ്പിലെ നിവർത്തി വെച്ച് ഭിക്ഷ അന്നം വിളമ്പി. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഊണിനിടയിൽ വരരുചി ചോദിച്ചു, എന്തായിരുന്നു സ്വപ്നം? പഞ്ചമിക്ക് നാണം വന്നു. എങ്കിലും പറഞ്ഞു, അമ്മിഞ്ഞയ്ക്ക് അഞ്ചാള് വഴക്കിട്ടു. ആറാമൻ മടിയിൽ തന്നെ ഉണ്ടായിരുന്നു. നാളെ ഞാൻ വെളിച്ചം കാണും, പിന്നെ അവനും കൂടും. എച്ചിലയിലെ മടക്കി തൂമ്പക്കാട്ടിലെറിഞ്ഞ് കൈ കഴുകുമ്പോൾ പഞ്ചമിക്ക് ചിരിവന്നു. പുലരിയിൽ അമ്മയാകുമെന്ന ഭർത്താവിൻ്റെ പ്രവചനം അവളുടെ മനസ്സിൽ വിപ്ലവം സൃഷ്ടിച്ചു. കാറും കോളും കലശമാകുന്നു. കർക്കിടകത്തെ വിശ്വസിക്കാൻ വയ്യ. നമുക്കൊരു കുടമറ വേണം. എഴുന്നേൽക്കൂ പഞ്ചമി, കുടമറക്കിനി അധികം വേണ്ട. അവൾ വെല്ലി നടന്നു. കാട്ടിനെ വകഞ്ഞു മാറ്റി ഇഞ്ചിപ്പുല്ലുകൾക്കിടയിൽ ചവിട്ടി അവർ കോലിഞ്ചി വളർന്ന വിജനമായ കൂട്ടുപുരയിടങ്ങൾ താണ്ടി പിന്നെയും നടന്നു. ജനസഞ്ചാരമുള്ള ഉൾനാടൻ ഗ്രാമത്തിൻ്റെ നറുനെറ്റിയിൽ പദമൂന്നിയ വരരുചി പഞ്ചമിയോട് പറഞ്ഞു, മതഭ്രാന്തില്ലാത്ത മനുഷ്യർ പാർക്കുന്നിടമാണിത്. ഇവിടെ സാധുക്കളാണ് അധികവും. പണമോഹമില്ലാത്ത പാവങ്ങൾ. മനുഷ്യ പറ്റുള്ള ഇവറ്റകളുടെ നാട്ടിൽ ഇന്ന് നമുക്ക് അന്തിയുറങ്ങാം. അതാ ഒരു കാലിത്തൊഴുത്ത് കാണുന്നില്ലേ? കന്നുകാലികൾ വന്നണയാൻ ഇനിയും വൈകും. വിരിച്ചു കിടക്കാൻ തുണിയുണ്ടല്ലോ. വരരുചി ഭാണ്ഡം പഞ്ചമിയെ ഏൽപ്പിച്ചു. അതഴിച്ച് അത്യാവശ്യത്തിനുള്ള ഉടുതുണികൾ എടുത്ത് വായ്ത്തല കിട്ടിയ ഭാണ്ഡം പഞ്ചമി ഭർത്താവിനെ ഏൽപ്പിച്ചു. ആ ഇരുട്ടിൽ അവരന്നുറങ്ങി. അമൃതഭാഷ്യം കൊണ്ട് അലമാലകൾ സൃഷ്ടിക്കുന്ന വരരുചിയുടെ അപാര പാണ്ഡിത്യത്തിൽ അഭിമാനം കൊണ്ട പഞ്ചമി ഗർഭാലസ്യം അറിയാതെ ഭർത്താവിനെ തൊട്ടുരുമി തിരിഞ്ഞുകിടന്നു. അയലത്തെ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചാത്തൻ പൂങ്കോഴി പുലർകാല സൂചന അറിയിച്ചപ്പോൾ പഞ്ചമിക്ക് പ്രസവവേദന കലശലായി. അവൾ വേദന കടിച്ച് അമർത്താനാവാതെ പങ്കാളിയുടെ സഹായത്തിനായി തിരിഞ്ഞു. ഭർത്താവിനെ കണ്ടില്ല. അദ്ദേഹം ആരാധനാലയവും തേടിയിട്ടുണ്ടാകുമെന്നവൾ സാന്ത്വനിച്ചു.
പഞ്ചമി എല്ലാ ദുഃഖവും കടിച്ചമർത്തി ധ്യാനനിരതനായ ഭർത്താവിൻ്റെ ശക്തിയിൽ ശുഭാപ്തി കണ്ടെത്തി. എങ്കിലും പ്രസവവേദന അവളെ തളർത്തിക്കളഞ്ഞു. ഒരിറ്റ് വെള്ളം പോലും പകർന്നു നൽകാൻ അടുത്ത ആളില്ലാത്ത അവസ്ഥ. അവൾ കൊടിച്ചിപ്പട്ടിയുടെ തെരുവ് പ്രസവത്തെക്കുറിച്ച് ഓർമ്മിച്ചു. സർവശക്തിയും ആവാഹിച്ചവൾ ഉറക്കെ വിളിച്ചു, ഭഗവാനേ, സർവശക്തനായ ജഗൽപിതാവേ, അഗതിയായ ഈ പഞ്ചമിയുടെ വയറൊഴിച്ചു തരണേ. ആ പ്രാർത്ഥനയുടെ അന്ത്യം കുഞ്ഞിൻ്റെ കരച്ചിലായിരുന്നു. അവൾ ആശ്വാസം കൊണ്ട് തൻ്റെ പൊൻകനിയെ ആർത്തിയോടെ നോക്കി. കടന്നുപോയ വേദനയുടെ പ്രസരം കൊണ്ട് അർദ്ധനിമീലിത നയനങ്ങളിൽ കണ്ണുനീർക്കണങ്ങൾ തങ്ങി നിന്നിരുന്നു. അവൾ പിന്നെയും കരഞ്ഞു. കരയാതെടാ കുട്ടാ, അച്ഛൻ ഇപ്പോഴെത്തും. അവൻ വീണ്ടും കരച്ചിൽ ആവർത്തിച്ചു. ആകാശത്ത് നോക്കി മലർന്നു കിടന്ന പഞ്ചമിയുടെ കാതുകളിൽ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടു. പഞ്ചമി, കാന്തൻ വിളിച്ചു. എന്തോ? കാന്ത വിളി കേട്ടു. നീ പ്രസവിച്ചോടി? കുഞ്ഞു കരയുന്നത് കേട്ടില്ലേ? അപ്പോഴവന് വായുണ്ടല്ലേ? എണീറ്റ് പോരെ. നീ അടുത്തുണ്ടായാൽ അവൻ ഇനിയും കരയും. മോനെ കൂടി എടുത്തോട്ടെ. വേണ്ട, അവൻ കരയുന്നു. കരച്ചിൽ ദുഃഖമാണ്. ആ ദുഃഖം കാണാൻ അമ്മ അരികത്തുണ്ടായിക്കൂടാ. പഞ്ചമി വരൂ, നമുക്ക് പോകാം. അവനെ കാണണ്ടേ? അവനെ കണ്ടാൽ അന്നം കിട്ടില്ല. ഇത് കണ്ടോ? അവൻ പിന്നെയും കരയുന്നു. പഞ്ചമി. അവൻ്റെ ശബ്ദമാറ്റം പഞ്ചമി ശ്രവിച്ചു. അവൾ മെല്ലെ എണീറ്റു. കുഞ്ഞപ്പോഴും കരയുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കാൻ പോലും അനുവാദമില്ലാതെ നടന്നു പോകുന്ന മാതാവിൻ്റെയും ആജ്ഞാബദ്ധനായ പിതാവിൻ്റെയും രൂപം ആ ചോരക്കുഞ്ഞിൻ്റെ മനസ്സിൽ ബിംബപ്രതിബിംബങ്ങളായി. കഥന സങ്കലനമായ കാലത്തിന് നിർദ്ദയ ജന്മം ഉടലെടുത്തു. എന്തോ ഒന്നിൻ്റെ പിന്തുടർച്ച പോലെ അവൻ കരഞ്ഞു. വീണ്ടും വീണ്ടും കരഞ്ഞു. ആ കരച്ചിലിൻ്റെ ശബ്ദം ഇടം വിട്ടിടങ്ങളിലേക്ക് വ്യാപിച്ചു. വീടിനരികെയുള്ള കാലിത്തൊഴുത്തിൽ നവജാത ശിശുവിൻ്റെ കരച്ചിൽ കേട്ട് ആദ്യം ഓടിയെത്തത് ഖദീജയായിരുന്നു. ആ വിസ്മയ ദൃശ്യം കാണാൻ പിന്നെ പലരും കൂടി. കൂട്ടത്തിനിടയിൽ നിന്ന് 30-കാരി ത്രേസ്യാമ്മ കുഞ്ഞിനെ കയ്യിലെടുത്തു. മുഖം കണ്ടില്ലേ, എന്തൊരു മുഖശ്രീ! ദേവവിധിപ്രകാരം ജനിച്ച ഈ കുഞ്ഞ് ഭാവിയിൽ അറിയപ്പെടും. തിരക്കിനിടയിൽ നിന്ന കണിയാൻ വിധിയെഴുതി. ഇത് അമാനുഷ ശിശു തന്നെ, മറ്റു പലരും പറഞ്ഞു. അതിനിടയിൽ ഖദീജയ്ക്ക് കുണ്ഠിതം തോന്നി. കുഞ്ഞിനെ എനിക്ക് തരണം, ഞാനാണ് ആദ്യം കണ്ടത്. അവൾ ത്രേസ്യാമ്മയുടെ കൈക്ക് കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ത്രേസ്യാമ്മയ്ക്ക് രസിച്ചില്ല. ഞാനാണ് കുഞ്ഞിനെ ആദ്യം എടുത്ത്. തന്തേം തള്ള ഉപേക്ഷിച്ചു പോയ കുഞ്ഞിനെ ആദ്യം എടുക്കുന്നവളെയാണ് അവകാശി. പെറ്റുവീണത് എൻ്റെ തൊഴുത്തില, അവൻ എൻ്റെ കുഞ്ഞാണ്, എനിക്കുതാ. ത്രേസ്യാമ്മയും ഖദീജയും തമ്മിൽ മത്സരമായി. മത്സരം മൂത്തപ്പോൾ ചോരക്കുഞ്ഞ് കരച്ചിൽ നിർത്തി. തീരുമാനത്തിന് നാട്ടുപ്രമാണി വന്നു. അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാത്ത സ്ഥിതിക്ക് ഖദീജയും ത്രേസ്യാമ്മയും ഓരോ മാസം വീതം മാറി മാറി വളർത്തട്ടെ.
ആ തീരുമാനം ഏവർക്കും സമ്മതമായി. അതിൻ പ്രകാരം ഖദീജ ആദ്യത്തെ ഒരു മാസം കുഞ്ഞിനെ വളർത്തി. 30 ദിവസം തികഞ്ഞ അന്ന് തന്നെ ത്രേസ്യാമ്മ ഖദീജയുടെ വീട്ടിലെത്തി കുഞ്ഞിനെ ഏറ്റുവാങ്ങി. അവർക്ക് രണ്ടാൾക്കും വളർത്താനും താലോലിക്കാനും ഒരു കുഞ്ഞിനെ കിട്ടി. അവൻ രണ്ട് വളർത്തമ്മമാരുടെ രണ്ട് കുടുംബത്തിലുമായി ദുഃഖമറിയാതെ വളർന്നു. പിഞ്ചു മനസ്സിൽ നൊമ്പരമറിയിച്ചുകൊണ്ട് വരരുചി ദമ്പതിമാരുടെ ആറാം സന്താനം അനർത്ഥങ്ങളുടെ ഒരു തുടർക്കഥ പോലെ വളർന്നു. വളർത്തമ്മമാർ രണ്ടുപേരായുണ്ടായിട്ടും കുരുന്നിലെ അനുഭവിച്ച ഗാഢമായ വ്യഥ ആ പിഞ്ചു മനസ്സിൽ നൊമ്പരങ്ങൾ വിളയിച്ചു. ഏകാന്തത തേടി വന്ന ആ ദുഃഖപുത്രന്റെ പതനം ഒരു ശാപസന്തതിക്ക് ജന്മം നൽകുകയായിരുന്നു. പെറ്റെറിഞ്ഞുപോയ മാതാവിൽ നിന്നും ലഭിക്കാത്ത സ്നേഹം വളർത്തമ്മമാരിൽ നിന്നുപോലും അവന് ലഭിക്കാതെ പോയത് ശാപഗ്രസ്തമായ ചുറ്റുപാടിലുള്ള ജനനശിഷ്ടം തന്നെയായിരുന്നു. വാത്സല്യമെന്തെന്നറിയാതെ അറച്ച് അറച്ചു വളർന്ന അവന്റെ അല്പജീവിതം കരുണ ആർജിക്കാതെ കടന്നുപോയി. ആഹാരത്തിന് വേണ്ടിയുള്ള ആർത്തി, സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, സങ്കല്പങ്ങൾക്കപ്പുറം നഷ്ടപ്പെട്ടുപോയ മാതൃവാത്സല്യം, നിമിത്തങ്ങളുടെ നീർച്ചുഴിയിൽ അകപ്പെട്ടുപോയ ഹതഭാഗ്യനായ ആ പിഞ്ചോമന മകൻ ദയയാചിച്ചു വളർന്നു. മനുഷ്യ കരുത്തിൽ മങ്ങലേൽപ്പിക്കുന്ന സംഭവങ്ങൾ അവന്റെ ഹൃദയത്തെ മഥിപ്പിച്ചു. അവഹേളനങ്ങളുടെ അന്തരീക്ഷവായു ശ്വസിച്ചപ്പോൾ അവന്റെ പുറമേനി പോലും പൊള്ളുന്നുണ്ടായിരുന്നു. ശപിക്കപ്പെട്ട ജന്മത്തിന് ഉത്തരവാദികളായ മാതാപിതാക്കളെ അവൻ ശപിച്ചില്ല. പിച്ചവെച്ച് വളരുന്ന ജീവിതത്തിന്റെ യഥാർത്ഥ മുഖം കാണാനുള്ള വ്യഗ്രത ആ ഹൃദയത്തെ തവിപ്പിച്ചിരിക്കാം. ചുറ്റുപാടുകളെക്കുറിച്ച് പഠിക്കാനും വ്യത്യസ്ത സ്വഭാവക്കാരനായ മനുഷ്യരുമായി ഇടപഴകാനുമുള്ള സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് വിധി ആ ബാലനെ അകറ്റുകയായിരുന്നു. അധർമ്മഭീരുവായ ഒരു അനാഥ ശിശുവിനെ പോലെ ഓർമ്മ വെച്ച നാൾ മുതൽ അവൻ നടന്നലയുകയായിരുന്നു. അമ്മ എന്ന വാക്കിന്റെ സുതാര്യമായ അർത്ഥം ആരിൽ നിന്ന് ലഭിക്കുന്നുവെന്ന തൃഷ്ണയോടെ അവൻ ജീവിച്ചു. ഏതോ ചൈതന്യത്താൽ സംഭവിച്ച തന്റെ ജന്മത്തിന്റെ അർത്ഥവ്യാപ്തി കണ്ടറിയാനുള്ള അവന്റെ അഭിവാഞ്ഛ ആ ബാലനിൽ കാതലായ മാറ്റത്തിന് വഴിതെളിച്ചു. അപ്പോൾ ഉപ്പുകൊറ്റൻ കഥ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.